ഇവിടെ ഈ മജീസ് ബുർദയുടെ മജീലിസാണ് അത് അതിൻ്റെ മഹത്വങ്ങൾ പൊന്മള അബ്ദുൽ കാലാം മുസ്ലിം എല്ലാം വിവരിച്ച് വരും എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പല രോഗമുണ്ടാകുമ്പോൾ ചെല്ലുന്ന ഒരു ബേച്ചാണ് ഈ രോഗശമനം അള്ളാഹു തരലും ഉണ്ട് അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ റസൂലുള്ളാഹി വസൂറുള്ള സ്വലീസരം തങ്ങൾ തൃപ്തിപ്പെട്ടു തൃപ്തിപ്പെട്ട ഒരു കാവ്യമാണ് എന്നാണ് പറയപ്പെടുന്നത് ഇൽമി ഫീഹി അന്നഹു ബഷറുൻ മഹാനായ ബസൂരി മാമ് പറ്റി കീർത്തിച്ചു കീർത്തന നടത്തി പറഞ്ഞു ഫമബുല ഇൽമി ഫീഹി ഫി ഹി അന്നഹു ബഷറുൻ വസൂറുൽദാനെപ്പറ്റി പറയാൻ തങ്ങളൊരു നല്ല മനുഷ്യനാണ് നല്ല മനുഷ്യനാണ് സാധാരണ മനുഷ്യനല്ല എന്നിങ്ങനെ പറഞ്ഞു വെച്ചു അപ്പം റസൂൾ തന്നെ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയണത് തങ്ങൾ ആരാണ് എല്ലാ പടപ്പുകളിൽ വെച്ചും ഹൈറായവരാണ് എന്നാണ് എന്ന് റസൂൾ പറഞ്ഞു കൊടുത്തു അപ്പോൾ റസൂൽദാക്കി തൃപ്തി പൊട്ടിക്കണമെന്നാണ് നമുക്കതുകൊണ്ട് മനസ്സിലാവുന്നത് ആ ബേറ്റ് നമ്മളിവിടെ ചുരുക്കമാണെങ്കിലും അത് ചുരുക്കമല്ലാത്ത നാടാണ് മക്കത്തും മദീനത്തുമൊക്കെ അവിടെയൊക്കെ എല്ലാ ഭൂമിനങ്ങളും വളരെ ആഹ്ലാദത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ വലിയ തൃപ്തിയിൽ വളരെയധികം അന്നദാനങ്ങൾ അല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ഒരുപാട് ഒരുപാടാൾ ക്ഷണിച്ചുകൊണ്ട് അവർ വലിയ ആവേശത്തോടു കൂടെ നടത്തുന്ന ഒരു കാര്യമാണ് ബുറുദെന്ന് പറയുന്നത് അപ്പോൾ അത് നമ്മളിലും നമ്മളെ നാടുകളിലും നമ്മളെ പള്ളികളിലും നമ്മളെ പുരകളിലും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നടപ്പാക്കണം നടപ്പാ ആവണം അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സം ഞമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് കുളപ്പുറപ്പിങ്ങൾ നമ്മൾക്ക് യാതൊരു രക്ഷയില്ല വസൂദാന പിന്തുടരുകയല്ലാതെ യാതൊരു രക്ഷയില്ല لم يكن في معاد آه يأخذ بيدي فظلم والا فقل لي القدمين تنقل لما بشر الجنجل صحاية الجنجل يا ملاتي بيجارانا وشي مهان بريانا حاشاه ان يهدم الراجي مكالمه او يرجع الجار منه غير محترمين سنقل عقريتون دلاله തേടിക്കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അവരെ മടക്കി അയക്കൽ വസൂറുദ്ധാൻ്റെ ഔചാര്യത്തിൽപ്പെട്ടതല്ല തങ്ങളും അങ്ങനെ ചെയ്യൂല തങ്ങളുടെ ഔദാര്യം വലുതാണ് അങ്ങനെ ആഗ്രഹിച്ചവൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും തങ്ങളുമായിട്ട് അയൽവശം കെട്ടിയാൽ തങ്ങളെ ചങ്ങായിയാക്കിയാൽ അല്ലെങ്കിൽ തങ്ങളോടും ചെയ്തിരിക്കണെ ബന്ധപ്പെട്ടാൽ അവൻ ആ ബലം ജാത്ര മടങ്ങുക എന്നുള്ളതും ഒരിക്കലും ഉണ്ടാവുകയില്ല